നിങ്ങളുടെ ചെടിക്ക് ഒരു സൂപ്പർ ഹീറോയെ ആവശ്യമുണ്ടോ? അവർക്ക് പെട്ടെന്ന് വരുന്ന അസുഖങ്ങൾ തടയാനും ചികിത്സിക്കാനും കഴിവുള്ളൊരു ഡോക്ടർ. അങ്ങനെയെങ്കിൽ SAAF fungicide ആണ് ആ താരം. ഈ കുഞ്ഞൻ പാക്കറ്റ് നിങ്ങളുടെ പ്രിയപ്പെട്ട ചെടികളെ രോഗങ്ങളിൽ നിന്നും എങ്ങനെ സംരക്ഷിക്കുമെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഒരു നിമിഷം പോലും കണ്ണെടുക്കാതെ ഈ വീഡിയോ മുഴുവനും കാണാൻ മറക്കല്ലേ. എന്താണ് SAAF fungicide? ചെടികളുടെ ആരോഗ്യ രഹസ്യം. ചെടികൾക്ക് പലപ്പോഴും ബാക്ടീരിയ, വൈറസ് എന്നീ രോഗങ്ങൾക്ക് കൂടാതെ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത് ഫംഗസുകളും അഥവാ പൂപ്പലുകൾ, ഇലകളിൽ കറുത്ത പാടുകൾ, വെളുത്ത പൂപ്പലുകൾ, തണ്ടുകൾ അഴുകുന്നത്, വേരുകൾ ചീയുന്നത്, അങ്ങനെ പല പല രോഗങ്ങളുടെ പ്രധാന കാരണം ഈ ഫംഗസുകളാണ്. അവിടെയാണ് നമ്മുടെ സൂപ്പർ ഹീറോ ആയ SAAF ഫംഗിസൈഡിന്റെ പ്രസക്തി. SAAF ഒരു സാധാരണ ഫംഗിസൈഡ് അല്ല. അത് ചെടികളുടെ രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്ന ഒരു ഇരട്ട ശക്തിയുള്ള മരുന്നാണ്. നമ്മുടെ ചെടികൾക്ക് ചിലപ്പോ അഴുകൽ, ചീയൽ പോലെ അല്ലെങ്കിൽ പൂപ്പൽ രോഗങ്ങൾ വരാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു വിദഗ്ധ ഡോക്ടറിനെ പോലെ ചെടികളെ രക്ഷിക്കാൻ SAAF സഹായിക്കും. ഇതിന് രണ്ട് തരത്തിലുള്ള കഴിവുകളുണ്ട്. ഒന്ന് പ്രതിരോധ ശക്തി, ഒന്ന് ചികിത്സാശേഷി. രോഗം വരുന്നതിന് മുമ്പ് ഉപയോഗിച്ചാൽ ചെടികൾക്ക് രോഗം വരാതിരിക്കാൻ ഒരു സംരക്ഷണ കവചം നൽകും. അത് ചെടികൾക്കൊരു വാക്സിൻ നൽകുന്നത് പോലെയാണ്. ചെടികൾക്ക് രോഗം വന്നാലോ ആ രോഗത്തെ സുഖപ്പെടുത്താനും കൂടുതൽ പടരാതെ തടയാനും SAAF സഹായിക്കും. രോഗം വന്നാൽ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറിനെ പോലെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചെടികളെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കാനും അവയെ ആരോഗ്യത്തോടെ നിലനിർത്താനും SAAF ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. ഈ സൂപ്പർ പവറിന് പിന്നിൽ സാഫിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് നോക്കാം. SAAF ഫംഗിസൈഡിന്റെ ഈ അതിശയകരമായ ശക്തിക്ക് പിന്നിൽ രണ്ട് പ്രധാന രാസവളങ്ങളാണ് ഉള്ളത്. അവ രണ്ടും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ചെടികൾക്ക് പൂർണ്ണമായ സംരക്ഷണം നൽകും. പന്ത്രണ്ട് ശതമാനം കാർബൻഡാസിം. ഇതൊരു സിസ്റ്റമിക് ഫംഗിസൈഡ് ആണ്. അതായത് നമ്മൾ SAAF ചെടികളിൽ തളിക്കുമ്പോൾ ചെടികളുടെ വേരുകളും ഇലകളും തണ്ടുകളും അത് വലിച്ചെടുക്കുന്നു. എന്നിട്ട് ഈ മരുന്ന് ചെടികളുടെ ഉള്ളിലൂടെ സഞ്ചരിച്ച് അകത്തുള്ള ഫംഗസുകളെ നശിപ്പിക്കുന്നു. ചെടികളുടെ ഉള്ളിൽ നിന്ന് തന്നെ സംരക്ഷണം നൽകുന്ന ഒരു രഹസ്യ ഏജന്റിനെ പോലെ കാർബൻഡാസിം പ്രവർത്തിക്കുന്നു. പിന്നെയുള്ളത് അറുപത്തിമൂന്ന് ശതമാനം മാങ്കോസെബ് ആണ്. ഇതൊരു കോണ്ടാക്ട് ഫംഗിസൈഡ് ആണ്. അത് ചെടികളുടെ പുറം ഭാഗത്ത്, അതായത് ഇലകളിലും തണ്ടുകളിലും ഒരു സംരക്ഷണ പാളി പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഫംഗസുകൾ ചെടികളുടെ പുറമേ നിന്ന് ആക്രമിക്കാൻ വരുമ്പോൾ മാങ്കോസെബ് അവരെ തടയുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ചെടി പുറത്തൊരു ബോഡി ഗാർഡിനെ നിർത്തിയതിന് തുല്യമാണ്. ഈ രണ്ട് ഘടകങ്ങളും ഒരുമിച്ച് ചേരുമ്പോൾ നിങ്ങളുടെ ചെടിക്ക് അകത്തും പുറത്തും നിന്നുള്ള പൂർണ്ണ സംരക്ഷണം ലഭിക്കും. എന്ന് വെച്ചാൽ ബാഹുബലിയും കട്ടപ്പയും ഒരുമിച്ച് നിൽക്കുന്നത് പോലെ നിങ്ങളുടെ ചെടി പൂർണ്ണ സുരക്ഷിതരായിരിക്കും.
SAAF എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? SAAF ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അതിന്റെ ശരിയായ അളവ് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. അളവ് കൂടിയാൽ ചെടികൾക്ക് ദോഷകരമാകും. അളവ് കുറഞ്ഞാലോ ഫംഗസുകൾക്ക് സന്തോഷവുമാകും. ഒരു ലിറ്റർ വെള്ളത്തിൽ ഏകദേശം രണ്ട് ഗ്രാം സാഫാണ് ശരിയായ അളവ്. അത് ഏകദേശം ഒരു സ്പൂണിന്റെ പകുതി അളവ് വരും. വലിയ അളവിൽ ചെയ്യുമ്പോൾ ഉദാഹരണത്തിന് പത്ത് ലിറ്റർ വെള്ളത്തിന് ഇരുപത് ഗ്രാം SAAF എന്ന കണക്കിൽ എടുക്കുക. ചെറിയ സ്പൂൺ ഉപയോഗിച്ച് കൃത്യമായി അളക്കാൻ ശ്രമിക്കുക. ഞാനിവിടെ രണ്ടര ലിറ്ററിന്റെ ബോട്ടിലാണ് വെള്ളം എടുത്തിരിക്കുന്നത്. നിങ്ങൾ അളന്നെടുത്ത SAAF പൊടി ഒരു പാത്രത്തിലെ വെള്ളത്തിൽ നന്നായി കലക്കുക. കട്ടകളില്ലാതെ പൂർണ്ണമായി ലയിപ്പിക്കണം. തയ്യാറാക്കിയ ലായനി ഒരു സ്പ്രേ ബോട്ടിലിൽ നിറച്ച് ചെടികളുടെ ഇലകളിലും തണ്ടുകളിലും ഇലകളുടെ അടിയിലും മണ്ണിന്റെ ഉപരിതലത്തിലും നന്നായി ഒഴിച്ചു കൊടുക്കുക. ചെടികളുടെ എല്ലാ ഭാഗത്തും ലായനി എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എന്ന് വെച്ചാൽ ചെടിയെ കുളിപ്പിച്ചിങ്ങെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം കാണും, ഇത് എപ്പോൾ ഉപയോഗിക്കണമെന്ന്. അതും പറഞ്ഞു തരാം. സാധാരണയായി വൈകുന്നേരങ്ങളിൽ വെയിൽ മാറിയതിന് ശേഷം തളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ചെടിക്ക് മരുന്ന് വലിച്ചെടുക്കാൻ സമയം നൽകും. കൂടാതെ വെയിലത്ത് തളിക്കുന്നത് ഇലകൾക്ക് പൊള്ളലേൽക്കാൻ സാധ്യത കൂടുതലാണ്. രാവിലെ തളിക്കുന്നുവെങ്കിൽ വെയിലൊക്കെ വരുന്നതിന് മുമ്പ് ഒരു ആറു മണി ഏഴ് മണി സമയത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. രോഗങ്ങൾ വരാതിരിക്കാൻ മാസത്തിലൊരിക്കൽ SAAF ഫംഗിസൈഡ് ലായനി തളിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും മഴക്കാലത്ത് ഈർപ്പം കൂടുതലുള്ള സമയത്ത്. ചെടികൾക്ക് രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനിടയ്ക്ക് രോഗം പൂർണ്ണമായി മാറുന്നത് വരെയും തളിക്കാം. SAAF ഫംഗിസൈഡ് സുരക്ഷിതമായി വെക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. SAAF ഒരു രാസവസ്തു ആയതുകൊണ്ട് കുട്ടികളും വളർത്തുമൃഗങ്ങളും എടുക്കാത്ത രീതിയിൽ അടച്ചു വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. നേരിട്ടുള്ള സൂര്യപ്രകാശവും ഈർപ്പവും തട്ടാത്ത നോർമൽ ടെമ്പറേച്ചർ ഉള്ള സ്ഥലത്ത് വെക്കുന്നതാണ് നല്ലത്. ഉപയോഗശേഷം പാക്കറ്റ് നന്നായി അടച്ചു സൂക്ഷിക്കുക. വായു കടക്കാത്ത കണ്ടെയ്നറിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഇത് ഏത് സാഹചര്യത്തിലാണ് SAAF ഉപയോഗിക്കേണ്ടത്? ചെടികൾക്ക് എപ്പോഴാണ് SAAF നൽകേണ്ടത്? അതും പറഞ്ഞു തരാം. നിങ്ങളുടെ ചെടിക്ക് ഇനി പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ SAAF ഉപയോഗിച്ച് തുടങ്ങിക്കോളൂ. അത് നിങ്ങളുടെ ചെടിയെ ജീവൻ വരെ രക്ഷിക്കാൻ സഹായിക്കും. ഇലകളിൽ വെളുത്ത പൂപ്പൽ, പൗഡറി മിൽഡ്യൂ എന്ന ഈ രോഗം പല ചെടികളിലും സാധാരണയായി കാണാറുണ്ട്. ഇലകളിൽ വെളുത്ത പൊടി, അതേപോലെ തന്നെ കറുത്ത പാടുകൾ, ഇലകളിലും തണ്ടുകളിലും കാണുന്ന കറുത്ത വൃത്താകൃതിയിലുള്ള പാടുകൾ, അത് റോസ് ചെടിയിലാണ് സാധാരണയായി കാണാറുള്ളത്. ഇലകൾ അഴുകുന്നത്, ഇലകളിൽ കറുത്ത് അഴുകി പോകുന്നത്, കായ്കളിൽ കാണുന്ന പൂപ്പൽ, പച്ചക്കറി ചെടികളിലും പൂക്കളിലും കായ്കളിലും കാണുന്ന പൂപ്പൽ രോഗങ്ങൾ, വേരഴുകല്, ചെടി പെട്ടെന്ന് വാടിപ്പോവുകയാണെങ്കിൽ, മണ്ണിൽ ഈർപ്പം കൂടുതലാണെങ്കിൽ വേരഴുകാൻ സാധ്യത കൂടുതലാണ്. SAAF കലക്കിയ വെള്ളം ചുവട്ടിലൊഴിക്കുന്നത് വേര് അഴുകൽ തടയാൻ ഏറ്റവും നല്ലതാണ്. പുതിയ കമ്പ് നടുമ്പോൾ അത് അഴുകിപ്പോകാതിരിക്കാൻ SAAF ലായനിയിൽ കുറച്ചു നേരം മുക്കി വയ്ക്കുന്നത് അത് വേരുകൾ പിടിക്കാൻ സഹായിക്കും. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ചെടികളുടെ ഇലകൾ മഞ്ഞളിക്കുകയോ കൊഴിയുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ പലപ്പോഴും ഫംഗസ് രോഗങ്ങൾക്ക് കാരണമാകും. മഴക്കാലത്ത് അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടുതലുള്ളപ്പോൾ ഫംഗസ് രോഗങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. ഈ സാഹചര്യങ്ങളിൽ പ്രതിരോധത്തിനായി SAAF ഉപയോഗിക്കുന്നത് നല്ലതാണ്. ആവശ്യത്തിന് വെള്ളം കിട്ടാതെ ഇൻഡോർ ചെടികളിൽ ഫംഗസ് വരാനുള്ള സാധ്യതയുണ്ട്. അത്തരം സന്ദർഭങ്ങളിലും ഇത് ഉപയോഗിക്കാം. ഓർക്കുക, SAAF ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ചെടികൾക്ക് ഒരു ആയുഷ്കാല ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്നതിന് തുല്യമാണ്. ഇത് നിങ്ങളുടെ പൂന്തോട്ടത്തെ മനോഹരമാക്കുകയും ചെടികളെ ആരോഗ്യത്തോടെ നിലനിർത്തുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.